Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത് ഒരു വൈറ്റമിൻ സി സെറം വീട്ടിൽ തന്നെ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. ഒരുപാട് ചേച്ചിമാരെ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് നൈറ്റിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വൈറ്റമിൻ സി സെറം ചെയ്ത് കാണിക്കാമോ എന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. നമ്മളൊരു അമ്പത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫേസ് നന്നായിട്ട് റിങ്കിൾസ് വരും, കറുത്ത പാടുകൾ വരും, പിന്നെ ഒരുപാട് ഡ്രൈനെസ് ഒക്കെ ആവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റി നല്ല സോഫ്റ്റ് ആക്കാനും സ്കിൻ നന്നായിട്ട് ചെറുപ്പമായിട്ടിരിക്കാനും പറ്റുന്ന ഒരു അടിപൊളി വൈറ്റമിൻ സി സെറമാണ് ഞാനിന്ന് നിങ്ങൾക്ക് തയ്യാറാക്കി കാണിക്കാനായിട്ട് പോകുന്നത്. പുറത്ത് പോയി വൈറ്റമിൻ സി സെറം വാങ്ങിക്കാൻ പറ്റാത്തവർക്കും അതേപോലെ ഒരുപാട് പൈസ മുടക്കി ഇതൊന്നും വാങ്ങിക്കാൻ പറ്റാത്തവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഈ ഒരു സെറം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഓറഞ്ചിൻ്റെ തോലാണ്. ഇത് ഉണങ്ങിയ തോലാണ് കേട്ടോ, ഓറഞ്ച് പീലാണ്. അപ്പം നമ്മൾ ഈ ഒരു ഓറഞ്ച് പീല് ഉണങ്ങിയെടുക്കാനായിട്ട് ദേ ദേ കണ്ടോ, ഉണ ഉണങ്ങിയെടുക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാനിത് റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ചിട്ടാണ് ഒരു നാലഞ്ച് ദിവസം കൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ടിത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്ന ഓറഞ്ച് പീല് ഇങ്ങനെ ഉണക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പം ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഈ ഒരു ഓറഞ്ച് പീല് ഇട്ട് കൊടുക്കുകയാണ്. ഒരു പിടി ഓറഞ്ച് പീലേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അടുത്തായിട്ട് നമുക്ക് വേണ്ട റോസ് വാട്ടറാണ്. ഈ ഒരു പീല് മുങ്ങിക്കിടക്കുന്ന അത്രയും റോസ് വാട്ടർ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതൊരു ഒരു മൂന്ന് മണിക്കൂറൊക്കെ സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. എനിക്ക് ഒട്ടും സമയമില്ലാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ തലേന്ന് ഇത് സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് സമയമുള്ളവരൊക്കെ ആണെങ്കിൽ ഇത് തലേന്ന് സോക്ക് ചെയ്യാൻ ഇത് ചെയ്യാനായിട്ട് എടുത്തു വെക്കുക. അടുത്തായിട്ട് വേണ്ടത് നമുക്ക് ഒരു ക്യാരറ്റാണ്. ഇതിൻ്റെ ജ്യൂസാണ് നമുക്ക് വേണ്ടത്. അപ്പം ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒട്ടും വെള്ളം ഒഴിക്കാതെ തന്നെ ഇതിൻ്റെ ജ്യൂസ് എടുക്കണം. അപ്പം ഞാൻ ഇതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് വരാം. അപ്പം ഞാൻ ഇത് ഇത്രയും ക്യാരറ്റ് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ക്യാരറ്റ് ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂൺ നാരങ്ങ ജ്യൂസും കൂടെ വേണം, ലെമൺ ജ്യൂസ് വേണം. അപ്പോൾ അതും കൂടെ ഞാൻ എടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ ലെമൺ ജ്യൂസ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചത് ഒരു മൂന്ന് മണിക്കൂറോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിക്കകത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരണം. നന്നായിട്ട് അടിച്ചതിന് ശേഷം അരിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനിത് അരച്ചതിന് ശേഷം അരിച്ചെടുത്ത് കൊണ്ടുവന്നതാണ്. ഫസ്റ്റ് ഞാൻ ഈ ഓറഞ്ച് പീലിൻ്റെ ജ്യൂസാണ് എടുക്കുന്നത്. ഓറഞ്ച് പീലും റോസ് വാട്ടറും കൂടെ കൂടി അരച്ചെടുത്തതാണ്. നമ്മൾ ഒരു സ്പൂൺ എടുത്ത് ഒഴിക്കുവാണേ.
ഇനി നമ്മൾ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന ക്യാരറ്റ് ജ്യൂസാണ്. ക്യാരറ്റ് ജ്യൂസ് നമ്മൾ രണ്ട് സ്പൂൺ എടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നാരങ്ങയുടെ ജ്യൂസാണ്. അത് ഒരു സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് അലോവേര ജെല്ലാണ്. നിങ്ങളുടെ കയ്യിൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെൽ ഇല്ലെങ്കിൽ ഒറിജിനൽ ലീഫിൻ്റെ അകത്തെ ജെല്ലെടുത്തിട്ട് നന്നായിട്ട് മിക്സിക്കകത്തിട്ട് അടിച്ചെടുത്ത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ അലോവേര ജെല്ലും കൂടെ ആഡ് ചെയ്ത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിന് ശേഷം നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഒരു എസൻഷ്യൽ ഓയിൽ ഉണ്ടെങ്കിൽ നിങ്ങളത് ഒരു ടു ത്രീ ഡ്രോപ്സ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ളത് ടീ ട്രീ ഓയിലാണ്. അപ്പം ഞാൻ ടു ത്രീ ഡ്രോപ്സ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണുള്ളതെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എസൻഷ്യൽ ഓയിൽ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല എങ്കിൽ വിഷമിക്കേണ്ട, ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇനി ഇത് നമുക്കൊരു അഞ്ചാറ് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യുന്ന കൂടെ കാണിച്ചു തരാം. ഇത് നമ്മൾ സെറമൊക്കെ വാങ്ങിക്കുന്ന വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഇതിനകത്തുണ്ടോ കിട്ടുന്ന ഒരു സ്പില്ലറാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് ഇനിയിപ്പോൾ ഇത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ കൈവച്ച് തേച്ചാൽ മതി. ഇത് നമ്മൾ സെറം ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കൊടുക്കണം. ഒരുപാട് ഹാർഡായിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കരുത്. ഇങ്ങനെ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങളിത് ഫേസൊക്കെ വാഷ് ചെയ്തതിന് ശേഷം രാത്രിയിൽ കിടക്കാൻ പോകുന്നതിന് മുന്നേ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്തിട്ട് കിടന്നുറങ്ങുക. ഇത് വാഷ് ചെയ്ത് കളയേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റൊക്കെ ഇടുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.